നിങ്ങൾ എപ്പോഴെങ്കിലും ഈ ഒരു പ്രശ്നം നേരിട്ടിട്ടുണ്ടോ? അതായത് നിങ്ങൾ പഠിച്ചെല്ലാം സെറ്റാക്കി പോകുന്നു, പക്ഷേ പരീക്ഷ ഹാളിൽ ചോദ്യം കാണുമ്പോൾ ഒന്നും ഓർമ്മ വരുന്നില്ല. ഈ ഒരു പ്രശ്നം എൻ്റെ ലൈഫിൽ വന്നിട്ടുണ്ട്. ഈ ഒരു വീഡിയോയിലൂടെ ഈ ഒരു പ്രശ്നത്തിനുള്ള ഹൺഡ്രഡ് പെർസെൻറ്റ് സയൻറ്റിഫിക്കലി ടെസ്റ്റഡ് ആയിട്ടുള്ള പ്രൂവൺ ആയിട്ടുള്ള മൂന്ന് ടെക്നീക്സാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. ഇന്നത്തോടെ ഈ മറവിയുടെ പ്രശ്നം നമ്മൾ സെറ്റാക്കും. ഇനി ഈ വീഡിയോയിൽ എന്തെങ്കിലും ഉടായിപ്പ് ബ്രെയിൻ ഹാക്സ് ഒന്നല്ല പറഞ്ഞുതരാൻ പോകുന്നത്. ആക്ച്വലി സയൻറ്റിഫിക്കലി ടെസ്റ്റഡ് ആയിട്ടുള്ള മൂന്ന് വഴികൾ പ്രാക്ടിക്കലി നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഡെയിലി നിങ്ങളുടെ പഠന ജീവിതത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുന്ന മൂന്ന് സിമ്പിൾ ഐഡിയാസാണ് പറഞ്ഞുതരാൻ പോകുന്നത്. നിങ്ങളുടെ ലൈഫിനെ തന്നെ ഒരു പക്ഷേ ഇത് മാറ്റിയേക്കും. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് മെത്തേഡിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഫേസ് ചെയ്യുന്നൊരു പ്രശ്നം നമുക്ക് നോക്കാം. കോമൺ സെൻസ് വെച്ചിട്ട് നമുക്ക് പറയാവുന്നതാണ്, എങ്കിലും നമുക്ക് നോക്കാം. അതിൻ്റെ ഒരു പേരുണ്ട്, ഫൊർഗെറ്റിംഗ് കേർവ് എന്നാണ് അതിൻ്റെ പേര്. സംഭവത്തിലേ ഉള്ളൂ, നിങ്ങളൊരു സാധനം പഠിക്കുകയാണ്. പഠിക്കുന്ന സമയം നിങ്ങൾക്ക് അത് ഫുള്ളായിട്ട് ഓർമ്മ ഉണ്ടാവുമല്ലോ, സംശയമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ ഒരു ദിവസം കഴിയുമ്പം മിക്ക ആൾക്കാർക്കും പകുതി കാര്യങ്ങൾ ഓർമ്മ ഉണ്ടാവുള്ളൂ, ഫുൾ ഓർമ്മ ഉണ്ടാവില്ല. രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ കുറച്ചുകൂടി മറക്കും, പിന്നെയും മറന്ന് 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 വരും. പരീക്ഷയാകുമ്പോഴത്തേക്കും ഓൾമോസ്റ്റ് ഫുള്ള് മറക്കും. ഇതിൻ്റെ പേരാണ് ഫൊർഗെറ്റിംഗ് കേർവ്. നിങ്ങൾ ഫൊർഗെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് ഈ ഒരു കേർവ് പ്രകാരമാണ് നിങ്ങൾ ഫൊർഗെറ്റ് ചെയ്യുന്നത്. നിങ്ങളെന്ന് പറഞ്ഞാൽ ഞാനും നിങ്ങളെല്ലാവരും. ഇനി ഇതിൽ വരുന്ന പ്രശ്നം എന്താണ്? ആ അതേ നിങ്ങളിങ്ങനെ മറന്ന് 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 വരും, പഠിച്ചു പക്ഷെ മറന്ന് മറന്ന് വരും. എന്നിട്ട് പരീക്ഷയുടെ സമയത്തായിരിക്കും നിങ്ങൾ വീണ്ടും പഠിക്കുക, അല്ലെങ്കിൽ റിവൈസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്കൊന്നും ഓർമ്മയില്ല. ഇങ്ങനെ വരുമ്പോൾ പല കുട്ടികളും ചെയ്യുന്നതെന്ന് വെച്ചാൽ, ആദ്യം പഠിച്ചു, പിന്നെ പരീക്ഷ ആകുമ്പോഴത്തേക്കും റിവൈസ് ചെയ്യുമ്പോൾ ഓർമ്മയില്ല, എന്നാൽ പിന്നെ എന്തിനാ ആദ്യം പഠിച്ചത്, അവസാനം പഠിച്ചാൽ പോരെ എന്ന് തോന്നും. അപ്പോൾ ഇത് ഈ ഒരു ട്രാപ്പിൽ പലരും പെട്ടു. പക്ഷേ ഇതിന് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല, ഇതിനൊരു സൊല്യൂഷൻ ഉണ്ട്. സൊല്യൂഷനും ഒരു സയൻറ്റിഫിക് പേരുണ്ട്, പേരാണ് സ്പേസ്ഡ് റിപ്പീറ്റേഷൻ. ഇതിൻ്റെ പേരിൽ തന്നെ കാര്യം ഇരിപ്പുണ്ട്. സ്പേസ് ചെയ്ത് സ്പേസ് ചെയ്ത് സ്പേസ് ചെയ്ത് നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുക അഥവാ റിവൈസ് ചെയ്യുക. ഇതെങ്ങനെയാണ് നമ്മൾ ചെയ്യുക? വളരെ സിമ്പിളാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പ്രകാരം നിങ്ങൾ അവസാനമാണ് റിവൈസ് ചെയ്യുക. അതിന് പകരം അത് നിങ്ങൾ ഭയങ്കര എഫേർട്ടൊക്കെ എടുത്തിട്ടായിരിക്കും ചെയ്യുക, കാരണം ഫുള്ള് വീണ്ടും പഠിച്ചെടുക്കണം. അതിന് പകരം നിങ്ങൾ ആ പണി നിങ്ങൾ സ്പ്ലിറ്റ് ചെയ്ത് ചെയ്യും, നിങ്ങൾ സ്പേസ് ചെയ്ത് സ്പേസ് ചെയ്ത് ആദ്യം മുതൽ ചെയ്യാം. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു, നിങ്ങൾ അടുത്ത ഒന്ന് ഒരു ദിവസം കൊണ്ടോ അല്ല അടുത്ത രണ്ട് ദിവസത്തിൽ തന്നെ നിങ്ങൾ അതൊന്നും കൂടി പഠിക്കുക, ഒന്നും കൂടി പഠിക്കാം. അപ്പോൾ ഗുണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഫുള്ള് മറന്നിട്ടൊന്നും ഉണ്ടാവില്ല, നിങ്ങൾ കുറച്ച് മറന്നിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി പഠിക്കാൻ എളുപ്പമായിരിക്കും, കാരണം നിങ്ങൾക്ക് ഓൾറെഡി എല്ലാം ഓർമ്മയുണ്ടാവും. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് പഠിക്കാം, സമയം കുറച്ചെടുക്കുള്ളൂ, എഫേർട്ടും കുറച്ചെടുക്കുള്ളൂ. നിങ്ങൾ ഫുള്ള് വീണ്ടും ഓർക്കുന്നു അല്ലേ, പഠിച്ച് കഴിയുമ്പോൾ ഓർമ്മ ഉണ്ടാവില്ല. രണ്ടാമത്തെ പ്രാവശ്യം റിവൈസ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഒരു അഞ്ചാറ് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും റിവൈസ് ചെയ്താൽ മതി. നിങ്ങൾ അത്ര തന്നെ ഓർത്തിരിക്കും. അതായത് ഫസ്റ്റ് ടൈം പഠിച്ച സമയത്ത് നിങ്ങൾ ഒരു ദിവസത്തിൽ മറന്ന ആ ഒരു ലെവലിലായിരിക്കും നിങ്ങൾ രണ്ടാമത്തെ പ്രാവശ്യം റിവിഷൻ കഴിയുമ്പോൾ നിങ്ങൾ അഞ്ചാറ് ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് അത്ര തന്നെ ഓർമ്മയുണ്ടാവും, അത്രയും മറന്നിട്ടുണ്ടാവും. അപ്പോൾ ഓർമ്മ നിൽക്കുന്ന ആ ഒരു ദിവസം, ആ ഒരു ഗ്യാപ്പ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ദിവസങ്ങൾ നിങ്ങളുടെ കയ്യിൽ ആ സാധനം നിങ്ങളുടെ തലയിലുണ്ടാവും.
നിങ്ങൾ അടുത്ത റിവിഷൻ ചെയ്തിട്ട് നിങ്ങൾ പിന്നെ റിവിഷൻ ഒരു പത്തോ പതിനഞ്ചോ ദിവസം കഴിഞ്ഞിട്ട് ചെയ്താൽ മതി. ചിലവർക്ക് പരീക്ഷയുടെ മുൻപ് ചെയ്താൽ മതിയോ, നിങ്ങൾക്കത് ഫ്രഷായിട്ട് ഓർമ്മയുണ്ടാവും. അറ്റ്ലീസ്റ്റ് നിങ്ങൾ വളരെ കുറച്ചേ മറന്നിട്ടുണ്ടാവുള്ളൂ. ഈ സംഗതിയുടെ പേരാണ് സ്പേസ്ഡ് റിപ്പീറ്റേഷൻ. പക്ഷേ ഈ ഒരു കാര്യം നിങ്ങൾ പ്രാക്ടിക്കലി ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു പ്രശ്നം വരും. എനിക്കും ആ പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നു. അതായത് നിങ്ങൾ ഫസ്റ്റ് പഠിച്ചു, ഓക്കെ, രണ്ട് ദിവസം കഴിയുമ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ ഇതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, എന്തിനാ ഞാൻ വീണ്ടും പഠിക്കുന്നത്, പഠിച്ച കാര്യം തന്നെ വീണ്ടും പഠിച്ച് ഞാൻ തന്നെ സമയം കളയുന്നതെന്നുള്ളൊരു ഫീലിംഗ് വരും. പക്ഷെ അതാണ് ഇതിൻ്റെ അഡ്വാൻറ്റേജ്. പഠിച്ച സാധനം തന്നെ നിങ്ങൾ കുറച്ചേ മറന്നിട്ടുണ്ടാവുള്ളൂ. അത് വീണ്ടും പഠിക്കുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും തലയിൽ ഓർത്തിരിക്കുക എന്ന് മാത്രമല്ല, ആ രണ്ടാമത്തെ പ്രാവശ്യം അല്ല ഫസ്റ്റ് റിവിഷൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഒന്നും കൂടി റിവൈസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾ കൂടുതൽ ദിവസങ്ങൾ ഓർത്തിരിക്കും. അത് ഫസ്റ്റ് പഠിച്ചതിനേക്കാളും കൂടുതൽ ദിവസങ്ങളായിരിക്കും രണ്ടാമത് ഓർത്തിരിക്കുക. പിന്നെ നിങ്ങൾക്ക് തോന്നും റിവൈസ് ചെയ്യുമ്പോൾ പഠിച്ചല്ലേ, വീണ്ടും വീണ്ടും തന്നെ പഠിക്കുന്നത്, എനിക്ക് അറിയാലോ, എനിക്ക്. പക്ഷെ നിങ്ങൾ ചെയ്യണം. ചെയ്താൽ നിങ്ങളത് കൂടുതൽ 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 ഓരോ പ്രാവശ്യം നിങ്ങൾ കൂടുതൽ കൂടുതൽ പ്രാവശ്യം നിങ്ങൾ ദിവസങ്ങൾ ഓർത്തിരിക്കുകയാണ് ചെയ്യുന്നത്. അവസാന പരീക്ഷയാകുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയാൽ മതി, പഠിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഇത് ഭയങ്കര എഫക്റ്റ് ആയിരിക്കും ഉണ്ടാവും. പ്രത്യേകിച്ച് നിങ്ങൾ കുറേ കാലങ്ങളിലേക്ക് ഓർത്തിരിക്കാനുള്ള കാര്യങ്ങൾ. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ഒൻപതാം ക്ലാസ്സിലോ എട്ടാം ക്ലാസ്സിലോ ഒക്കെ ആണെങ്കിൽ നിങ്ങളിപ്പോൾ പഠിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിപ്പോൾ മാത്രം പരീക്ഷയ്ക്കാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾ പ്ലസ് വൺ പ്ലസ് ടു എത്തുമ്പോൾ നിങ്ങൾ ഭയങ്കര സ്ട്രഗിൾ ചെയ്യും. നിങ്ങൾ പ്ലസ് വൺ പ്ലസ് ടുവിൽ പഠിക്കുന്ന കുറേ കാര്യങ്ങൾ നിങ്ങൾ നാളെ കോളേജിൽ പോകുമ്പോൾ ഉപയോഗിക്കേണ്ട കാര്യങ്ങളായിരിക്കും. പക്ഷേ അത് പരീക്ഷയ്ക്ക് വേണ്ടി തലേന്ന് പഠിക്കുന്നെങ്കിൽ നിങ്ങളത് പരീക്ഷയ്ക്ക് വേണ്ടി മാത്രം ഓർത്തിരിക്കുള്ളൂ. നിങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനത്തെ ഒരു ഓർമ്മ ഉണ്ടാവില്ല, നിങ്ങൾ പിന്നീട് ഓർത്ത് വെക്കില്ല. പക്ഷേ ഈ മെത്തേഡ് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് വളരെ ലോങ് ടേം മെമ്മറിയിൽ നിങ്ങൾ കയറുകയും ചെയ്യും, അത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയും ചെയ്യും. ഇതിൻ്റെ പേരാണ് സ്പേസ്ഡ് റിപ്പീറ്റേഷൻ. ഓരോ എക്സ്ട്രാ എഫേർട്ട് ഇവിടെ വരുന്നില്ല. നിങ്ങൾ അവസാനം എടുക്കാൻ പോകുന്ന ആ ഫുൾ പണി നിങ്ങൾ ആദ്യം മുതലേ ചെറിയ രീതിയിൽ ഉപയോഗിക്കുന്നു. ആകെയുള്ളൊരു പ്രശ്നം വരുന്നത് ശീലം മാറ്റാൻ ഒരു ബുദ്ധിമുട്ട് വരും. പക്ഷേ ആ ബുദ്ധിമുട്ട് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ എഫക്റ്റ് വേറെ ലെവലായിരിക്കും. ഇതാണ് ഫസ്റ്റ് മെത്തേഡ്. രണ്ടാമത്തെ മെത്തേഡിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളും ഞാനും കുറേ നാളുണ്ടാക്കിയൊരു മിസ്റ്റേക്കാണ് പറഞ്ഞുതരാൻ പോകുന്നത്. ഓക്കെ, നിങ്ങളിത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്തിട്ടുണ്ട് സാറെന്ന് പറയാം. ഓക്കെ, സംഗതി നോക്കാം നമുക്ക്. മാത്സ് പരീക്ഷയാണ് നാളെ. ഞാനിങ്ങനെ റിവൈസ് ചെയ്തുകൊണ്ടിരിക്കുക, പഠിച്ചു കഴിഞ്ഞ് റിവൈസ് ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, ഈ ഒരു ചോദ്യം വന്നു. ആ radius of the hemisphere. Okay, അത് സിമ്പിളാണ്. റേഡിയസ് എന്ന് പറഞ്ഞാൽ ഡി ബൈ ടു. ഓക്കെ, ഇങ്ങനെ. ഓക്കെ, അത് ഞാൻ ചെയ്തോളാം, പ്രശ്നമൊന്നുമില്ല. അടുത്തത് സൈഡ് ഓഫ് ക്യൂബ് ത്രീയാണ്. ഓക്കെ, ടോട്ടൽ സർഫസ് ഏരിയ എന്താണ്? ടോട്ടൽ സർഫസ് ഏരിയ അത് ഓക്കെ ഓക്കെ ഇതിങ്കര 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 ഇങ്ങനെ വന്നാൽ ഓക്കെ ഓക്കെ അവസാനം സെന്റിമീറ്റേഴ്സ്. ഓക്കെ, ഇങ്ങനെയൊക്കെ പഠിച്ചു, റിവൈസ് ഒക്കെ ചെയ്തു. പരീക്ഷയിൽ ഇതേ ചോദ്യം വന്നു. ഈ സാധനത്തിൻ്റെ ഫോർമുല ഓർമ്മ കിട്ടുന്നില്ല. സർഫസ് ഏരിയ എന്തായിരുന്നു? സർഫസ് ഏരിയ ഞാൻ പഠിച്ചാണല്ലോ, എന്തായിരുന്നു? സിക്സ് സിക്സ് എ ക്യൂബോ എയോ എന്തോ അങ്ങനെ എന്തൊക്കെയുണ്ട്. ഈ പ്രശ്നം നിങ്ങൾക്ക് വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ടോ? I agree sir എന്ന് പറയാം. എനിക്ക് കുറേ വന്നിട്ടുണ്ട്, എല്ലാം അങ്ങനെ പഠിച്ചു. പക്ഷേ പരീക്ഷ അമ്മയ്ക്ക് ഓർമ്മ ഉണ്ടാവില്ല, എങ്ങനെ തുടങ്ങണം തന്നെ ഓർമ്മ ഉണ്ടാവില്ല. ഇതിൻ്റെ പ്രശ്നം നിങ്ങൾ പാസീവ് ലേണിംഗ് ആണ് നിങ്ങൾ ഉപയോഗിച്ചത്. അത് നിങ്ങൾ ഓൾറെഡി എഴുതി വെച്ചിട്ട് സാധനം തന്നെ ഉള്ള സാധനം തന്നെ നിങ്ങളിങ്ങനെ നോക്കുകയാണ്.
നിങ്ങൾക്കറിയോ നിങ്ങൾക്കറിയോ നിങ്ങളുടെ ബ്രെയിൻ നിങ്ങളെക്കാളും ബുദ്ധിയുള്ള ആളാണ്. നിങ്ങളുടെ ബ്രെയിൻ നിങ്ങളോട് പറയും, ആ നിനക്കറിയാം നിനക്കറിയാം നിനക്കറിയാം. പക്ഷെ ബ്രെയിൻ ആക്ച്വലി നിനക്ക് അറിയാമെന്നല്ല പറയുന്നത്. ബ്രെയിൻ ശരിക്കും പറയുന്നത് നിനക്കിത് ഫെമിലിയർ ആണ്. ആ ഡി ബൈ ടു നിങ്ങൾക്ക് ഫെമിലിയർ ആണ്, നീ എന്നാ കണ്ടിട്ടുണ്ട്. ഫോർ പോയിൻറ്റ് ടു നിങ്ങൾ കണ്ടി നീ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഫെമിലിയർ ആണ് ഫെമിലിയർ ആണ് ബ്രെയിൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ നിങ്ങൾ തന്നെ എങ്ങനെ ഇൻ്റർപ്രറ്റ് ചെയ്യുക? ആ നിങ്ങൾക്ക് അറിയാം അറിയാം അറിയാമെന്ന് ഇൻ്റർപ്രറ്റ് ചെയ്യുന്നത്. നമ്മൾ തന്നെ നമ്മളെ പറ്റിക്കുന്ന ഒരു സംഗതിയാണ്. നമ്മളല്ലേ നമ്മൾ ബ്രെയിൻ നമ്മളെ പറ്റിക്കുന്ന കേട്ടോ. പക്ഷെ നമ്മളോട് തന്നെ നമ്മൾ പറയും ആ എനിക്കറിയാം, പക്ഷെ അറിയുന്നല്ല, നിങ്ങൾക്ക് ഫെമിലിയർ ആണ്, ഇതൊക്കെ നിങ്ങൾക്ക് ഫെമിലിയർ ആണ്, ഓക്കെ ഓക്കെ ഫെമിലിയർ ആണ്, നിങ്ങൾ ഇവിടെ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്. പക്ഷെ ആ ഫെമിലിയാരിറ്റി is not knowledge. നാളെ പരീക്ഷ എത്തുമ്പോൾ ഫെമിലിയാരിറ്റി പോരാ. നാളെ പരീക്ഷയിൽ നിങ്ങൾ സാധനം കാണിച്ചാൽ നിങ്ങൾ പറയും ആ കിട്ടി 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 പറയും. പക്ഷെ അങ്ങനെ കാണിക്കാൻ ആരും ഉണ്ടാവില്ല. അപ്പോൾ ഈ സംഗതി മാറ്റണം. വളരെ സിമ്പിളായിട്ടുള്ള ഒരു മെത്തേഡ് ഉണ്ട്, അതിൻ്റെ പേരാണ് ആക്റ്റീവ് ലേണിംഗ്. നിങ്ങൾ ഇങ്ങനത്തെ ഒരു ചോദ്യം പഠിക്കുമ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട എന്താണ്, ഒരു ചോദ്യം ഉണ്ടാവില്ലോ റേഡിയസ് കാൽക്കുലേറ്റ് ചെയ്യാൻ, പൊത്തി വെക്കുക, ഒരു ബുക്ക് എടുക്കുക, റേഡിയസിൻ്റെ ഫോർമുല അറിയോ നോക്കുക. പലപ്പോഴും ചിലപ്പോൾ അറിയോ ഉണ്ടാവില്ല, അറിയില്ലേ നോക്കുക, ആ ഡി ബൈ ടു ആ അപ്പം നിങ്ങൾക്ക് തോന്നും ആ ഞാൻ പഠിച്ചാണ്. സർഫസ് ഏരിയ നോക്കുക, സ്റ്റക്കാവും, ഇവിടെ എത്തുമ്പോൾ സ്റ്റക്കാവും, അതെന്തായിരുന്നു ഫോർ പൈ ആർ സ്ക്വയർ, ആ നോക്കിക്കോ. പക്ഷെ അറിയില്ല എന്നുള്ള കാര്യം നിങ്ങൾ തന്നെ മനസ്സിലാക്കണം. നിങ്ങൾക്ക് അറിയില്ലായിരുന്നു, നിങ്ങൾ മറന്നുപോയി. അപ്പോൾ അങ്ങനെ അങ്ങനെ പഠിക്കുകയാണെങ്കിൽ ഒരു കാര്യം, നാളത്തെ പരീക്ഷയിൽ അത് ഓർക്കാൻ ചാൻസ് കൂടുതലാണ്. കാരണം നിങ്ങൾ സ്റ്റക്കായ സ്ഥലത്ത് എടുത്ത് നിങ്ങൾ നോക്കി. മാത്രമല്ല പരീക്ഷയ്ക്ക് കുറച്ച് മുമ്പാണ് നിങ്ങൾ പഠിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ആ മറന്നുപോയ കാര്യങ്ങൾ മനസ്സിലാവും, ഇത് എനിക്ക് ഓർമ്മയില്ല, ഇത് എനിക്ക് ഓർമ്മയില്ല എന്നുള്ള കാര്യം കുറച്ച് കാര്യങ്ങളുണ്ടാവുമല്ലോ, എല്ലാം മറന്നുപോയിട്ടുണ്ടാവുമല്ലോ. ആ കാര്യങ്ങൾ മാത്രം എടുത്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സ്പേസ്ഡ് റിപ്പീറ്റേഷൻ ചെയ്യാം, നേരത്തെ പറഞ്ഞ സാധനം. അപ്പോൾ ഇങ്ങനത്തെ ഒരു ചോദ്യം എനിക്ക് തെറ്റുന്നുണ്ട്, എനിക്ക് കിട്ടുന്നില്ലെങ്കിൽ ഞാൻ നാളെ അല്ലെ മറ്റന്നാൾ എന്ത് ചെയ്യുന്നു, ഒന്നും കൂടി ആ ചോദ്യം നിങ്ങൾ ആക്റ്റീവ്ലി റിവൈസ് ചെയ്യുന്നു. ആക്റ്റീവ്ലി റിവൈസ് ചെയ്യുന്നു പറഞ്ഞാൽ അത് വായിച്ചു നോക്കലല്ല, ചോദ്യം നോക്കുക, ആൻസർ പ്രത്യേകിച്ച് വീണ്ടും എഴുതാൻ നോക്കുക, പണിയെടുക്കണം പണിയെടുക്കണം. പക്ഷെ ആ പണി നിങ്ങൾ എടുക്കുകയാണെങ്കിൽ വേറെ ലെവലായിരിക്കും ഉണ്ടാവും. ഇതാണ് ആക്റ്റീവ് ലേണിംഗ്. ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് മാത്സിൽ മാത്രമല്ല, ബൈ ഹാർട്ടൊക്കെ പഠിക്കേണ്ട ഈ ബയോളജിയിലും സോഷ്യലിലൊക്കെ ചെയ്യാം. പലപ്പോഴും എന്താ ചെയ്യുക, ഒരു കുട്ടി ഒരു ആൻസർ അതിൻ്റെ ക്വസ്റ്റ്യൻ വായിക്കും, അതിൻ്റെ ആൻസർ ഇങ്ങനെ നോക്കും, ആ അത് എനിക്കറിയാം, എന്താ ഓക്കെ ഓക്കെ ശരി, ഇത് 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 ഒരു കാര്യമില്ല, പരീക്ഷയിൽ എഴുതാൻ പറ്റില്ല, സ്റ്റാർട്ടിങ് സെൻറ്റൻസ് പോലും കിട്ടില്ല. നേരെ മറിച്ച് ഒരു ക്വസ്റ്റ്യൻ കണ്ടു കഴിഞ്ഞാൽ ആൻസർ പൊത്തി പിടിക്കുക, എന്നിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കുക, അല്ലെ എഴുതുക, നിങ്ങൾക്ക് എന്തൊക്കെ ഓർമ്മയുണ്ട്. സ്റ്റക്കാവുന്ന സ്ഥലത്ത് നിങ്ങളെടുത്ത് അത് നോക്കുക, ആ ഇത് ഇതായിരുന്നു, വീണ്ടും എഴുതുക, അല്ലെ ആലോചിച്ച് നോക്കുക, സ്റ്റക്കാവുന്ന സ്ഥലത്ത് ആ ഇതായിരുന്നു. അങ്ങനെ വീണ്ടും വീണ്ടും ചെയ്യുമ്പോൾ അങ്ങനെ തന്നെ ചെയ്യണം, ഒരിക്കലും അത് നോക്കി വായിക്കരുത്. കാരണം നിങ്ങൾ നിങ്ങളെ തന്നെ പറ്റിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു ഗുണവും നിങ്ങൾക്ക് ഉണ്ടാവുന്നില്ല എന്ന സത്യം. ഈ ഒരു മിസ്റ്റേക്ക് ഞാൻ എൻ്റെ ലൈഫിൽ കുറേ നാൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നതാണ്. പിന്നീട് ഞാൻ ആക്റ്റീവ് ലേണിംഗ് എന്ന് പറഞ്ഞാൽ ആരും പഠിപ്പിച്ചൊന്നുമില്ല, നമുക്ക് തന്നെ തോന്നി ഇങ്ങനെ പഠിച്ചാൽ ശരിയാവില്ലല്ലോ, ഇത് വെറുതെ ഞാൻ പറ്റിക്കല്ലേ, നീ പരീക്ഷ മാർക്ക് കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ തന്നെ ഒരു ഇങ്ങോട്ട് തുടങ്ങി ഒരു ആക്റ്റീവ് ലേണിംഗ് പോലത്തെ സാധനം പൊത്തി പിടിച്ചിട്ടൊക്കെ പലരും അങ്ങനെ പഠിച്ചിട്ടുള്ളവരാണ്. ആ കാര്യം പക്ഷേ നമ്മുടെ ലൈഫിനെ വലിയ രീതിയിൽ എഫക്റ്റ് ചെയ്യും. അപ്പോൾ ഈ ഒരു മണ്ടത്തരം നിങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ അത് മാറ്റണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നെക്സ്റ്റ് മെത്തേഡിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കഥ പറഞ്ഞുതരാം. നിങ്ങൾക്കറിയാം ക്രിക്കറ്റിൽ കുറേ ടൈപ്പ് ഷോട്ട്സ് ഉണ്ട്. സ്ട്രേറ്റ് ഡ്രൈവ് ഉണ്ട്, കവർ ഡ്രൈവ് ഉണ്ട്, on drive, off drive, sweep, കുറേ ടൈപ്പ് ഷോട്ട്സ് ഉണ്ട്. എനിക്ക് കുറേ ഒന്നും അറിയില്ല, പക്ഷേ ഇതൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം.
അപ്പോൾ ഇതിൽ ഒരു ടീമുണ്ടായിരുന്നു. ആ ടീമിൽ രണ്ട് ബാറ്റ്സ്മാൻ ഉണ്ടായിരുന്നു. അപ്പോൾ കോച്ച് പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും സ്ട്രെയിറ്റ് ഡ്രൈവ് ഇല്ലേ, അത് ബോൾ വരുന്നു, നേരെ ബോളറിൻ്റെ നേരെ ആ ലൈനിൽ അടിച്ചു കൊടുക്കുക, അതാണ് സ്ട്രെയിറ്റ് ഡ്രൈവ്, നേരെ അടിച്ചു കൊടുക്കുക, പേരിൽ തന്നെ ഉണ്ട്. അത് നിങ്ങൾ രണ്ടാളും മാസ്റ്റർ ചെയ്യണം. നമുക്ക് അടുത്ത കളിക്കുമ്പോൾ ആ ബോളർ നേരെ അങ്ങോട്ട് വരും, നീ നേരെ അടിച്ച്, അതാണ് നമ്മുടെ ഏറ്റവും വലിയ സ്ട്രാറ്റജി. അത് നിങ്ങൾ രണ്ടാളും അതിൽ എക്സ്പേർട്സ് ആണെന്ന് പറഞ്ഞു. അതിൽ കോച്ചിന് രണ്ട് ബാറ്റ്സ്മാൻ ഉണ്ടായിരുന്നു. ഈ ബാറ്റ്സ്മാൻ എ എന്ന് പറഞ്ഞ ബാറ്റ്സ്മാൻ ഉണ്ട്, പേര് പറയുന്നില്ല. മൂപ്പരെ വലിയ താല്പര്യമായിരുന്നു. മൂപ്പരോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നീ സ്ട്രൈറ്റ് ഡ്രൈവ് മാത്രം ചെയ്താൽ മതി, ഓക്കെ, കാരണം ബോളർ അതേ ഇട്ട് തരുള്ളൂ, നീ അതന്നെ പ്രാക്ടീസ് ചെയ്താൽ ഫുൾ അതന്നെ ചെയ്യും. രണ്ടാമത്തെ ബാറ്റ്സ്മാൻ മൂപ്പർക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. അവിടെ അയാളോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യും, നീ സ്ട്രൈറ്റ് ഡ്രൈവ് മാത്രമായിട്ടും ചെയ്യണ്ട, നീ എല്ലാ ടൈപ്പ് ഷോട്ട് ബോളർ നിങ്ങൾക്ക് എല്ലാം ഇട്ട് തരും, നീ സ്വീപ്പ് ചെയ്യ്, കവർ ഡ്രൈവ് എല്ലാം ചെയ്യും, അതിൻ്റെ ഇടയിൽ സ്ട്രൈറ്റ് ഡ്രൈവ് നീ പഠിക്കും, അത്രയൊക്കെ മതി എന്ന് പറഞ്ഞു. അങ്ങനെ പത്ത് ദിവസം കഴിഞ്ഞു. പത്ത് ദിവസം കഴിഞ്ഞിട്ട് രണ്ടുപേരും ടെസ്റ്റ് ചെയ്തു കോച്ച്. നിങ്ങൾ പറ, സ്ട്രൈറ്റ് ഡ്രൈവിൽ ആരായിരിക്കും കൂടുതൽ അടിപൊളിയായിട്ടുണ്ടാവുക? കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യും. നിങ്ങൾ പറഞ്ഞത് ബാറ്റ്സ്മാൻ എ ആണെങ്കിൽ എനിക്ക് തെറ്റി. കറക്റ്റ് ആൻസർ ബാറ്റ്സ്മാൻ ബി ആയിരുന്നു. ഇയാളായിരുന്നു സ്ട്രൈറ്റ് ഡ്രൈവിൽ കുറച്ചുകൂടി അടിപൊളിയായത്. കാരണം ഇയാൾ പ്രാക്ടീസ് ചെയ്ത മെത്തേഡിൻ്റെ പേരാണ് ഇൻ്റർലീവിങ്. അയാൾ അറിയാണ്ട് ചെയ്തതാണ്, പക്ഷെ അതാണ് കൂടുതൽ വർക്ക് ചെയ്തത്. ഇനി ഞാൻ ഈ പറഞ്ഞ കഥ ആക്ച്വലി കളവാണ്. ഈ കഥ ക്രിക്കറ്റിലല്ല ആക്ച്വലി നടന്നത്. ബേസ്ബോളിലെ രണ്ട് ബാറ്റ്സ്മാനെ ഇങ്ങനെ ട്രെയിൻ ചെയ്ത് നോക്കി, അതിലാണ് ഈ എഫക്റ്റ് കണ്ടത്. ഇത് ബേസ്ബോളിലും ക്രിക്കറ്റിൽ ഒക്കെ എന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ നമ്മൾ പഠനത്തിൽ എങ്ങനെയാണ് റെലവൻറ്റ്? ഇതേ സെയിം ഐഡിയ പഠനത്തിലും ടെസ്റ്റ് ചെയ്തു. ആ സമയത്ത് മനസ്സിലായത് ഈ രീതിയിൽ പഠിച്ച ഒരു കുട്ടിക്കാണ് എപ്പോഴും എപ്പോഴും കൂടുതൽ കാര്യങ്ങൾ പരീക്ഷയുടെ സമയമോ ഓർത്തിരുന്നത്. സാർ, എങ്ങനെ ഇത് പഠനത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാം, നമുക്ക് നോക്കാം. അപ്പോൾ ഈ മെത്തേഡിൻ്റെ പേരാണ് ഇൻ്റർലീവിങ്. ഈ ഇൻ്റർലീവിങ് ഒന്നും അറിയാത്തൊരു കുട്ടിയാണെങ്കിൽ എങ്ങനെ ടൈം ടേബിൾ ഉണ്ടാകുന്നുള്ള കാര്യം നോക്കാം. ഇൻ്റർലീവിങ് ഒന്നും ഇല്ലെങ്കിൽ ഒരു കുട്ടി തീരുമാനിക്കും, ഓക്കെ ഇന്ന് ഞാൻ എന്തെങ്കിലും പഠിക്കും, പഠിക്കണം കേട്ടോ, വേറെ അതിൽ വേറെ ഓപ്ഷനൊന്നുമില്ല, രണ്ടര മണിക്കൂർ പഠിക്കാൻ പോവാണ്, ഏഴ് മുതൽ ഒമ്പത് വരെ. ഞാനിന്ന് ഫുള്ള് കെമിസ്ട്രിയിൽ രണ്ടാമത്തെ ചാപ്റ്റർ പഠിക്കും, കെമിസ്ട്രിയിൽ രണ്ടാമത്തെ ചാപ്റ്റർ എനിക്ക് സെറ്റാക്കണം, ഫുള്ള് എനിക്ക് സെറ്റാക്കണം, ഞാൻ ഇന്ന് ഫുള്ള് പഠിക്കും. ഇൻ്റർലീവിങ് അറിയാത്ത കുട്ടി ഇങ്ങനെ ടൈം ടേബിൾ ഉണ്ടാക്കാം. ഇതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇത് എഫക്റ്റീവ് അല്ല. ഇതിനെ കുറച്ചുകൂടി എഫക്റ്റീവ് എങ്ങനെയാക്കാൻ പറ്റുക? അവിടെയാണ് ഇൻ്റർലീവിങ് വരുന്നത്. ഇൻ്റർലീവിങ് മനസ്സിലാക്കിയ ഒരു കുട്ടി ഒരിക്കലും അങ്ങനെ ടൈം ടേബിൾ ഉണ്ടാക്കില്ല. ആ കുട്ടി ഉണ്ടാക്കുന്ന ടൈം ടേബിൾ ഏതാണ്ട് ഇതുപോലെ ഉണ്ടാവും. ഏഴ് മണി മുതൽ ഒമ്പത് വരെ പഠിക്കുകയാണെങ്കിൽ ആദ്യം ഏഴ് മണി മുതൽ ഏഴേ മുക്കാൽ വരെ ആ കുട്ടി പറഞ്ഞ പോലെ കെമിസ്ട്രി പഠിക്കും, രണ്ടാമത്തെ ചാപ്റ്റർ പഠിക്കും. ഫുള്ള് സെറ്റാക്കും ഇല്ല, ആ മുക്കാൽ മണിക്കൂർ സെറ്റാക്കുന്ന കാര്യം സെറ്റ് സെറ്റാക്കും, അത്രേ ചെയ്യുള്ളൂ. എന്നിട്ട് അടുത്ത സെക്ഷനിൽ ഈ കുട്ടി എന്ത് ചെയ്യും? ഫിസിക്സിലെ ഫസ്റ്റ് രണ്ട് ചാപ്റ്ററിൽ കുറേ ഡയഗ്രാം ഒക്കെ ഉണ്ട്, അത് പഠിക്കും, അത് സെറ്റാക്കും ആ ഒരു സമയത്ത്. അവസാനത്തെ ഒരു മണിക്കൂർ കുട്ടിക്ക് ഏറ്റവും ടഫുള്ള മാത്സ് ആണ്. അപ്പം മാത്സ് എന്ത് ചെയ്യും? മൂന്നാമത്തെ ചാപ്റ്ററിലെ ചോദ്യങ്ങൾ ചെയ്യും. ഇങ്ങനെ ഇൻ്റർലീവിങ് ചെയ്തിട്ടാണ് ആ കുട്ടി എല്ലാ ദിവസവും പഠിക്കുന്നതെങ്കിൽ ഈ രീതിയിൽ പഠിക്കുന്ന കുട്ടിയില്ലേ, ഫസ്റ്റ് കെമിസ്ട്രി, പിന്നെ അടുത്ത ദിവസം മാത്സ്, പിന്നെ ഫിസിക്സ്, അങ്ങനെ പഠിക്കുന്ന കുട്ടിനെക്കാളും എത്രയോ ബെറ്റർ ആയിട്ടായിരിക്കും എക്സാമിൽ പെർഫോം ചെയ്യുക. ഇത് ഞാൻ പറഞ്ഞ കാര്യമല്ല, സയൻറ്റിഫിക്കലി സ്റ്റഡി ചെയ്ത കാര്യമാണ്. ഒരു കുട്ടിയുടെ മുകളിലല്ല സ്റ്റഡി ചെയ്തിരിക്കുന്നത്, ആയിരക്കണക്കിന് കുട്ടികളുടെ മുകളിലാണ് ഇത് സ്റ്റഡി ചെയ്തിരിക്കുന്നത്. ഇത് കുട്ടിയുടെ മികവല്ല, മെത്തേഡിൻ്റെ മികവാണ്. ഇതാണ് ഇൻ്റർലീവിങ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ പഠിച്ചു നോക്കിയാൽ, അത് നിങ്ങൾ നിങ്ങൾ ഒന്ന് പഠിക്കുക, അടുത്ത സബ്ജക്റ്റ് പഠിക്കുക, പിന്നെ വേറെ സബ്ജക്റ്റ് പഠിക്കുക, അങ്ങനെ മിക്സ് ആൻഡ് മാച്ച് ചെയ്യുക. ഓരോ ടൈപ്പ് ഷോർട്ട് ചെയ്യുന്ന പോലെ തന്നെ. അങ്ങനെ ചെയ്താൽ ഓരോ ഷോട്ടിലും നിങ്ങൾ ബെറ്ററായി ബെറ്ററായി വരും, പ്രത്യേകിച്ച് എക്സാമിൻ്റെ സമയമാകുമ്പോൾ. അപ്പോൾ ഇത് പഠിച്ചു നോക്കാം. ഇനി നിങ്ങൾ ആലോചിക്കണം, സാർ നാളെ എനിക്ക് മാത്സിൻ്റെ യൂണിറ്റ് ടെസ്റ്റ് ആണെങ്കിൽ, അല്ല അടുത്ത രണ്ട് മൂന്ന് ദിവസത്തിൽ എനിക്ക് മാത്സിൻ്റെ യൂണിറ്റ് ആണെങ്കിൽ ഞാനെങ്ങനെ ഇത് മാ മൂന്ന് മാറി മാറി പഠിച്ചുകൊണ്ടിരിക്കുക, എനിക്ക് മാത്സ് അല്ലേ പഠിക്കേണ്ടത്. മാത്സിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, ഞാൻ എടുത്തിരിക്കുന്നത് പ്ലസ് വണ്ണിൻ്റെ മാത്സിൻ്റെ ടെക്സ്റ്റ് ബുക്കാണ്. എട്ടാം ക്ലാസ്സിലും പത്താം ക്ലാസ്സിലും പഠിക്കുന്നവർക്കൊക്കെ അത് ഉപയോഗിക്കാം, മെത്തേഡ് ഉപയോഗിക്കാം. ഓക്കെ, അതായത് നിങ്ങൾ മാത്സിൽ കുറേ കാര്യങ്ങൾ പഠിക്കുന്നു. എന്നിട്ട് മാത്സിൽ നമ്മൾ എന്ത് ചെയ്യും? ചോദ്യങ്ങളാണല്ലോ ചെയ്യുക. ചോദ്യങ്ങൾ ആറ് ചോദ്യങ്ങളുണ്ട്. ഇന്റർലീവിങ് അറിയാത്തൊരു കുട്ടി എങ്ങനെ ചെയ്യാൻ അറിയാം? ടോപ്പിക് ഫുള്ള് പഠിക്കും, എന്നിട്ട് ഈ ആറ് ചോദ്യം ചെയ്യും. അടുത്ത ടോപ്പിക് പഠിക്കും, ആറ് ചോദ്യം ചെയ്യും, അടുത്ത ടോപ്പിക് ആറ് ചോദ്യം, അങ്ങനെ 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 പോകും. ഇത് കുഴപ്പമൊന്നുമില്ല, പക്ഷേ എഫക്റ്റീവ് അല്ല. ഇന്റർലീവിങ് അറിയുന്ന കുട്ടി എങ്ങനെയാണ് ചെയ്യുക? ടോപ്പിക് പഠിക്കും, രണ്ട് ചോദ്യം ചെയ്യുള്ളൂ, അടുത്ത ടോപ്പിക്കിലേക്ക് പോകും, മറ്റേതൊക്കെ സ്കിപ്പ് ചെയ്തിട്ട് അത് പഠിക്കും, അവിടുത്തെ രണ്ട് ചോദ്യം ചെയ്യും, അടുത്ത ടോപ്പിക്ക് പോകും, അവിടുത്തെ രണ്ട് ചോദ്യം ചെയ്യും. അങ്ങനെ മൂന്നാല് ടോപ്പിക്സ് കഴിഞ്ഞിട്ട് ആ കുട്ടി ഫസ്റ്റ് ടോപ്പിക്കിൽ തിരിച്ചു വരും. എന്നിട്ട് ഈ മൂന്നും നാലും ചെയ്തിട്ടില്ലല്ലോ, അത് ചെയ്യും. അപ്പോൾ ആ സമയത്ത് ആ കുട്ടി ഒന്ന് രണ്ടിനും ജസ്റ്റ് നോക്കും, ആ ഒന്ന് സ്പേസ്ഡ് റിപ്പീറ്റേഷൻ കിട്ടി, വെറുതെ അതിൻ്റെ ഉള്ളിൽ തന്നെ ജസ്റ്റ് നോക്കും, ഓർമ്മ ഉണ്ടോ എന്നുള്ള കാര്യം നോക്കും. എന്നിട്ട് മൂന്ന് നാലും ചെയ്യും. അടുത്ത ടോപ്പിക്കിൽ മൂന്ന് നാലും സ്കിപ്പ് ചെയ്തിട്ടുണ്ടാവും, അത് ചെയ്യും, മൂന്ന് നാല്. ഫസ്റ്റ് ടോപ്പിക്കിലേക്ക് വീണ്ടും വരും, അഞ്ചും ആറും ചെയ്യും. ഈ ഇന്റർലിവിങ് ചെയ്യുന്നത് ആ ഒരു കുട്ടിക്ക് പരീക്ഷയിൽ വേറെ ലെവൽ ഇമ്പ്രൂവ്മെൻ്റ് ആണ് ഉണ്ടായിട്ടുള്ളത്. നിങ്ങളിത് ചെയ്താൽ നിങ്ങൾക്കും അതുണ്ടാകും. അപ്പോൾ ഒരു സബ്ജക്റ്റ് പഠിക്കുമ്പോഴും ഇങ്ങനെ മിക്സ് ആൻഡ് മാച്ച്, അതായത് ഒരു ടോപ്പിക് ഫുള്ള് പഠിച്ച ചോദ്യങ്ങൾ ചെയ്യുക, അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ടോപ്പിക് പഠിക്കുക, കുറച്ച് ചെയ്യാം, ടോപ്പിക് പഠിക്കുക, കുറച്ച് ചെയ്യാം. കാരണം ആ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾ അടുത്ത ഇത് രണ്ട് ചോദ്യം ചെയ്തിട്ട് അടുത്ത ടോപ്പിക്കിലേക്ക് പോകുന്ന സമയത്ത് സയൻറ്റിഫിക് ആയിട്ടുള്ള കാരണമാണ് പറയുന്നത്, ഫുള്ള് പറഞ്ഞിരുന്നില്ല, നിങ്ങൾക്ക് വേണേൽ ഇതിനെപ്പറ്റി സ്റ്റഡി ചെയ്യാൻ കൂടുതൽ ചാറ്റ് ജി പി ടിനൊക്കെ ചോദിച്ചിട്ട് ഇന്റർലിവിങ് എന്തുകൊണ്ടാണ് വർക്ക് ചെയ്യുന്നുള്ള കാര്യം. പക്ഷേ ബേസിക്കലി ബേസിക് സംഭവം എന്ന് വെച്ചാൽ നിങ്ങൾ രണ്ടെണ്ണം ചെയ്തു, അടുത്ത ടോപ്പിക്കിലേക്ക് പോകുന്ന സമയത്ത് നിങ്ങളുടെ ബ്രെയിൻ ബാക്ക്ഗ്രൗണ്ടിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഈ രണ്ട് ചോദ്യങ്ങളെ ഇങ്ങനെ പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതിങ്ങനെ തലയിലേക്ക് ഇങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്, ബ്രെയിനിൽ വയറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ രണ്ട് ചോദ്യങ്ങളുടെ ടോപ്പിക്കിൽ. അപ്പോൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അഞ്ച് മൂന്ന് ടോപ്പിക് കഴിഞ്ഞിട്ട് നിങ്ങൾ വീണ്ടും തിരിച്ചിവിടെ എത്തുമ്പോഴത്തേക്കും നിങ്ങളുടെ ബ്രെയിൻ ഇങ്ങനെ വയർ ചെയ്ത് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഒന്നും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്, മൂന്നും നാലും കൂടി ചെയ്തിട്ട്. അപ്പോൾ കൂടുതൽ വയറിങ് ആയി. അന്നേരം അത് എന്നിട്ട് ഫുൾ അവിടെ നിൽക്കാതെ നിങ്ങൾ അടുത്ത ടോപ്പിക്കിലേക്ക് പോവുകയാണ്. അപ്പോൾ അത് അതിങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് ആക്യുറേറ്റ്ലി അല്ല ഞാൻ പറഞ്ഞു തന്നത്, പക്ഷേ ഐഡിയ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുകൊണ്ടാണ് ഇന്റർലിവിങ് വർക്ക് ചെയ്യുന്നത്.
അപ്പോൾ ഈ ഒരു സംഗതി എൻ്റെ പഠന ജീവിതത്തിൽ എനിക്ക് ചെയ്യാൻ പറ്റില്ല, പക്ഷേ നിങ്ങൾ നിങ്ങളുടെ പഠന ജീവിതത്തിൽ ചെയ്ത് നോക്കിയാൽ വേറെ ലെവൽ ഇമ്പ്രൂവ്മെൻ്റ് ആയിരിക്കും ഉണ്ടാവും, കൂടുതൽ എഫേർട്ടൊന്നുമില്ല. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ മൂന്ന് മെത്തേഡ്സ് നമ്മൾ ഡിസ്കസ് ചെയ്തു, മൂന്നും പ്രാക്ടിക്കലി ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ ഒരു പ്രശ്നം നിങ്ങൾ ഫേസ് ചെയ്യും. അതായത് ഇതൊക്കെ നിങ്ങളുടെ പഠന രീതി ഓൾറെഡി ഉള്ള രീതിനെ കുറച്ച് മാറ്റേണ്ട ആവശ്യം വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഫ്രിക്ഷൻ ഉണ്ടാവും. പക്ഷേ ആ ഫ്രിക്ഷൻ നിങ്ങൾ ഓവർകം ചെയ്താൽ നിങ്ങളുടെ മൊത്തം ലൈഫ്, ലൈഫ് എന്ന് പറഞ്ഞാൽ സ്കൂളിലെ ലൈഫല്ല, നമുക്ക് എട്ടാം ക്ലാസ് പഠിക്കുന്ന കുട്ടികളാണ് മൂന്ന് വർഷത്തേക്ക് മാത്രമല്ല നിങ്ങൾ പഠിക്കാൻ പോകുന്ന, കോളേജ് പഠിക്കില്ലേ, കോളേജ് കഴിഞ്ഞാൽ നിങ്ങൾ പഠിക്കില്ല എന്ന് വിചാരം. ഇന്നത്തെ എ ഐ യുഗത്തിൽ പല ജോലികളും ഡിസ്റപ്റ്റ് ചെയ്യാൻ പോകുന്നതാണ്, ഡിസ്റപ്റ്റ് ചെയ്യപ്പെടാൻ പോകുന്നതാണ്, അതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ എന്തായാലും നിങ്ങൾ ജീവിതകാലം മൊത്തം പഠിക്കേണ്ട ആൾക്കാരായിരിക്കും. അത് ഫിസിക്സും കെമിസ്ട്രി മാത്സും ഒന്നും ആയിരിക്കില്ല, വേറെ വേറെ സബ്ജക്ട്സ് ആയിരിക്കും. അപ്പോഴൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മൂന്ന് ടെക്നീക്സാണ് നിങ്ങളുടെ സ്കില്ലാവണം ലേണിംഗ് എന്ന് പറഞ്ഞത്. അത് എഫക്റ്റീവായിട്ട് എങ്ങനെ ലേൺ ചെയ്യണമെന്നാണ് ഞാൻ മൂന്ന് ടെക്നിക്സ് പറഞ്ഞത്. അപ്പം ആദ്യം ഒരു ആ ഫ്രിക്ഷനെ ഓവർകം നിങ്ങൾ ചെയ്യാൻ റെഡിയാണ്. നിങ്ങളുടെ ലൈഫ് ലോങ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആകാൻ പോകുന്ന മൂന്ന് ടെക്നിക്സാണ്. ഇതെല്ലാവരും ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഇത് ചെയ്യാൻ പോകുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, ഓൾസോ നിങ്ങളുടെ ഫ്രണ്ട്സിന് എല്ലാവർക്കും ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.